എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീദിവ്യ പിഷാരടി. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. എന്നിട്ട് ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഭിന്നശേഷിക്കാർക്ക് ഇതുവരെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പ്രൈവറ്റ് ഇൻഷുറൻസുകാർ ഒരിക്കലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഇൻഷുറൻസ് തരില്ല. അപ്പോൾ നമുക്ക് അവരുടെ ഒരു സ്കീമിലും ചേരാനും പറ്റില്ല. ഞാനൊരു ഭിന്നശേഷിക്കാരി ആയതുകൊണ്ട് തന്നെ എനിക്കിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് എന്നുള്ള പേരിൽ ആ ഒരു പദ്ധതിയിൽ സമൂഹത്തിലെ പല ആളുകൾക്കും ഇപ്പോൾ ആ പദ്ധതിയിൽ അംഗത്വം നേടാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഒരു മാനദണ്ഡവും നോക്കാതെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗത്വം കിട്ടിയിട്ടുണ്ട്. നമുക്കതിൽ ചേരാൻ സാധിക്കില്ല, ഗവൺമെൻറ് നമ്മളെ ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ആ ഒരു ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് എടുക്കാൻ സാധിച്ചു. ഞാനതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. നല്ല കാര്യം തന്നെയാണത്. പക്ഷേ ഇവിടെയൊക്കെ ഭിന്നശേഷിക്കാർക്ക് അങ്ങനെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ എന്നുള്ള ചിന്ത ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഇങ്ങനൊരു കാര്യം പെടുത്തണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി കൂടിയാണ് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതും. ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറിന്, അദ്ദേഹം ഇപ്പോൾ മന്ത്രിയൊക്കെയാണല്ലോ, അപ്പോൾ അദ്ദേഹത്തിന് ഒരു നിവേദനം നൽകിയിട്ടുണ്ട്, നമ്മൾ അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ പാർലമെൻറ്റ് കൂടുന്ന സമയത്തൊക്കെ ഈ ഒരു വിഷയം അവിടെ അവതരിപ്പിക്കാൻ സാധിച്ചാൽ അനുകൂലമായിട്ടൊരു നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ് ഒരു പ്രതീക്ഷ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നമ്മൾ ഭിന്നശേഷിക്കാർക്ക് പ്രൈവറ്റ് ഇൻഷുറൻസിൽ ചേരാൻ പറ്റില്ല. അപ്പോൾ സൗജന്യ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ ഒന്നും അല്ലെങ്കിലും ചെറിയൊരു പ്രീമിയം അടച്ചിട്ട്, ചെറിയൊരു തുക പ്രീമിയം അടച്ചിട്ടുള്ള ഒരു ഇൻഷുറൻസ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ഇൻഷുറൻസ് സ്കീമെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. അപ്പോൾ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻഷുറൻസ് സ്കീം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അന്വേഷിച്ചു. അവിടെയും ഭിന്നശേഷിക്കാർക്ക് അതിൽ ചേരാൻ പറ്റില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഭിന്നശേഷിക്കാരുടെയൊക്കെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരുപാട് ചികിത്സകളൊക്കെ ഭിന്നശേഷിക്കാർക്കാണ് വേണ്ടി വരുന്നത്. സ്വാഭാവികമായും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലും ഭിന്നശേഷിക്കാർക്കാണ് ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷൻ ഞാനും അത് ഫേസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് തവണ ഹോസ്പിറ്റലൈസ് ആവേണ്ടി വന്നു. ഓരോ തവണയും ഞാൻ I സിയിലൊക്കെ കയറി ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനൊക്കെ വന്നു. അപ്പോഴൊക്കെ ഒരുപാട് എന്താ പറയുക, ലക്ഷങ്ങൾ തന്നെ പറയാം ഹോസ്പിറ്റൽ ബില്ലാവുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇപ്പം അത്ര വലിയൊരു റിച്ച് ഫാമിലി ഒന്നും അല്ലാത്തതുകൊണ്ടും ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഒരു ഇൻഷുറൻസ് പരിരക്ഷ, അവർ ഹോസ്പിറ്റലുകാർ ചോദിക്കും ഇൻഷുറൻസ് ഉണ്ടോ ഇൻഷുറൻസ് ഉണ്ടോ. നമുക്ക് അങ്ങനെ ഒരു ഇൻഷുറൻസ് ഇല്ല. ഭിന്നശേഷിക്കാർക്ക് ഇൻഷുറൻസ് പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനി തരില്ല. അപ്പോൾ അപ്പോൾ മുതൽ മനസ്സിൽ ചിന്തിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് എൻ്റെ മാത്രം കാര്യമല്ല, എന്നെ പോലെ ഭിന്നശേഷിയായ ഭിന്നശേഷിക്കാരായിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്കറിയാവുന്നതും ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്കീമുകൾ ഞാൻ അറിയാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ അതെല്ലാം കമൻ്റായിട്ടൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഒരുപാട് പേർക്ക് അത് ഉപകാരമാവും. അപ്പോൾ ഈ ഒരു കാര്യം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയും വേണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അധികാരപ്പെട്ടവരാരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഉപകാരമാകുമല്ലോ. അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം. ഇതിന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.